വളരെ പെട്ടെന്നാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുന്നതും. ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുന്ന സമയത്താണ് പെട്ടെന്ന് അതേവരെ ഒന്നിച്ച് നടന്ന ആളുകളൊക്കെ തന്നെ പെട്ടെന്ന് അകന്നു മാറിപ്പോവുകയും നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്നൊരു അവസ്ഥ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ ഒരേ പറമ്പിൽ തന്നെ താമസിക്കുന്ന ആളാണ് CPMന്റെ ബ്രാഞ്ച് സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞ ആളൊക്കെ പറഞ്ഞില്ലേ, ആളൊക്കെ കേസിൽ പ്രതിയായിരുന്നു. അതേവരെ അദ്ദേഹത്തിന്റെയൊക്കെ ഒന്നും മനസ്സ് നമുക്കറിയണ്ടായിരുന്നില്ല. പുറമേ വളരെ സ്നേഹത്തോടു കൂടി പെരുമാറുന്ന സമയത്തും ഉള്ളിൽ വെറും രാഷ്ട്രീയ അന്ധത മാത്രം വെച്ചുകൊണ്ട് അതിനനുസരിച്ച് മാത്രം പെരുമാറുന്ന, പുറമെ മറ്റൊരു മുഖവും അകത്ത് മറ്റൊരു സാധനം ഒളിപ്പിച്ചു വെക്കുകയും ചെയ്യുന്നൊരു അവസ്ഥയുള്ള കാര്യം നമുക്കറിയണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു സംഭവത്തോടു, അച്ഛന്റെ മരണത്തോടു കൂടി സംഭവങ്ങളൊക്കെ തന്നെ മാറുകയാണ്. വലിയൊരു ധ്രുവീകരണം ആളുകളുടെയൊക്കെ തന്നെ മനസ്സിൽ സംഭവിക്കുന്ന പോലെ തോന്നും. ഞങ്ങളുടെ വീട്ടിനോട് പ്രധാനമായിട്ടും ഉപരോധം ഏർപ്പെടുത്തുന്നു. ഞങ്ങളുടെ വീട്ടിലേക്ക് ആരും വരാൻ പാടില്ല. മരിച്ച സമയത്ത് തന്നെ തൊട്ടടുത്ത ദിവസം മുതൽ തന്നെ ആരും വരാൻ പാടില്ല എന്നൊക്കെയുള്ള ആഹ്വാനങ്ങൾ അത് MLAയുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാകുന്നു. കണാരൻ MLAയുടെ ഭാഗത്ത് തന്നെ ഉണ്ടാകുന്നു, ആരും വീട്ടിൽ പോകാൻ പാടില്ല. ഇക്കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ അറിയുന്നുമില്ല. കാരണം അച്ഛൻ മരിച്ചു ആ സമയത്തുള്ള വീട്ടിലെ അന്തരീക്ഷം ആ രീതിയിലാണ്. ആളുകളൊക്കെ തന്നെ വരുന്നുണ്ട്. 2 ദിവസം കഴിയുമ്പോഴേക്കും തൊട്ടടുത്ത വീട്ടുകാരും തന്നെ വരുന്നില്ല എന്നുള്ള കാര്യമൊക്കെ പിന്നീടാണ് മനസ്സിലാക്കുന്നത്. ഒരു 5, 10, 15 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു ഉപരോധം നിലനിൽക്കുന്ന കാര്യമൊക്കെ നമുക്ക് നേരിട്ട് ഫീൽ ചെയ്യുന്നത്. കാരണം അച്ഛന്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളും പാർട്ടി പ്രവർത്തകരൊക്കെ തന്നെ അപ്പോൾ വീട്ടിൽ ഉള്ളതുകൊണ്ട് നമുക്ക് മറ്റാരും വരാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നില്ല. പിന്നീട് ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് നമ്മൾ കോളേജിലൊക്കെ വീണ്ടും പോയി തുടങ്ങുന്ന സമയത്താണ് സുഹൃത്തുക്കളൊക്കെ പറയുന്നത്, നിന്റെ വീട്ടിലേക്ക് വരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് വരാത്തത്, ഒന്നും ചെയ്യാൻ സാധിക്കില്ല, പാർട്ടിയുടെ നിർദ്ദേശമാണ്. അപ്പോൾ അത്തരത്തിൽ നോക്കുന്ന സമയത്ത് ആരും കണ്ടാൽ മിണ്ടില്ല, ഞങ്ങളാണെന്തോ കുറ്റം ചെയ്തതെന്നുള്ള മാതിരിയായിട്ട്. പിന്നെ അവിടെ ജീവിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്.